ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ സമയം 3:30 കേട്ടോ. കണ്ണേട്ടൻ പണി മാറ്റി വന്നിട്ട് ഫുഡ് കഴിക്കുകയാണ്. കണ്ണേട്ടൻ്റെ ഉച്ചത്തെ ഭക്ഷണം ഇപ്പോൾ 2:30 3 മണി 3:30 ആ ഒരു സമയത്താണ്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ചായില്ലേ നമ്മുടെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾ കണ്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഒരു ഉച്ച തൊട്ടിട്ട് ഒരു വൈകുന്നേരം രാത്രി ആ വരെയുള്ള കുറച്ച് വിശേഷങ്ങൾ കാണിക്കാൻ വിചാരിച്ചു. കണ്ണേട്ടൻ ഫുഡൊക്കെ കഴിച്ചിട്ട് പുറത്തേക്ക് പോയി. ധ്യാനൂട്ടൻ സ്കൂൾ വിട്ട് വന്നിട്ട് അവിടെ TV കണ്ട് നുറുക്കൊക്കെ കഴിച്ചിട്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു അവനൊരു ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാമെന്ന്. അപ്പോൾ ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കണ തിരക്കാണ്. പിന്നെ നമ്മൾ കുറച്ചായി വീഡിയോസൊക്കെ ഇട്ടിട്ട് ഇപ്പോൾ കഴിഞ്ഞ ഓണം അതൊന്നും നമുക്ക് വലിയ ആഘോഷങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഏട്ടൻ്റെ അച്ഛമ്മ മരിച്ചിട്ട് കൊല്ലമൊന്നും തികഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു കൊല്ലത്തിന് അങ്ങനെ പ്രത്യേകിച്ച് പരിപാടികളും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം നമ്മൾ പിന്നെ ഓണത്തിന് പ്രത്യേകിച്ചൊരു വീഡിയോ കാര്യങ്ങളോ അങ്ങനെയൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഞാനിതാ മുട്ടയൊക്കെ പുഴുങ്ങാൻ എടുക്കുന്നുണ്ട്. എന്നും നമ്മൾ രാത്രി ചോറാണല്ലോ കഴിക്കണത്. അപ്പം ഞാൻ വിചാരിച്ച് ഇന്ന് നമുക്ക് ചപ്പാത്തി മുട്ടക്കറി ആക്കാം, എന്നും ചോറ് തന്നെയല്ലേ കഴിക്കണം, അപ്പം ഇന്ന് ഇത്തിരി ഒരു മാറ്റം ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പം ഞാൻ ഒരു 6 മുട്ടയൊക്കെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ധ്യാനൂട്ടന് ചപ്പാത്തി എന്ന് വെച്ചാൽ നല്ല ഇഷ്ടമാണ്. എന്നോട് ഇടയ്ക്ക് പറയും ചപ്പാത്തി ഉണ്ടാക്കിയതായോ ചപ്പാത്തി ഉണ്ടാക്കിയതായോ എന്ന്. അപ്പോൾ ഇതും അവൻ പറഞ്ഞിട്ട് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയത്. അവന് ചപ്പാത്തി കഴിക്കണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ എല്ലാവർക്കും ചപ്പാത്തി മുട്ടക്കറിയും നമ്മൾ രാത്രി ഫിക്സ് ചെയ്തു. അപ്പം ഞാൻ അതൊക്കെ അതാ പുഴുങ്ങാൻ വെച്ചു. കണ്ണേട്ടൻ പുറത്തേക്ക് പോയിട്ടോ. കണ്ണേട്ടൻ ഫുഡ് കഴിച്ച് കുറച്ച് കഴിയുമ്പോഴേക്കും കണ്ണേട്ടൻ എന്തോ പുറത്ത് പോകണം പറഞ്ഞിട്ട് അങ്ങനെ പുറത്തേക്ക് പോയി. ഞാനപ്പോൾ അതാ ചപ്പാത്തിക്ക് കുഴച്ച് വെക്കാൻ വേണ്ടിയിട്ട് പൊടിയൊക്കെ എടുക്കുന്നുണ്ട്. അരിപ്പയിലൊക്കെ ഇട്ട് അരിച്ച് സംഭവങ്ങളൊക്കെ സെറ്റാക്കുന്നുണ്ട്. ഞാൻ തന്നെയാണ്, കണ്ണേട്ടൻ ഇല്ലാത്ത കാരണം ഞാൻ തന്നെയാണ് ക്യാമറ പിടിക്കണതും പണികൾ ചെയ്യണതും. അപ്പോൾ ഒരു കയ്യിൽ ഫോണും മറ്റേ കയ്യിലാണ് ഈ സംഭവങ്ങളൊക്കെ ചെയ്യണത്. അപ്പോൾ അതിൻ്റേതായ പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാനിതൊക്കെ അരിച്ച് സെറ്റാക്കണത്. ധ്യാനം അവിടെ ധ്യാനിന് ഞാൻ ബൂസ്റ്റ് ഉണ്ടാക്കിയത് കൊണ്ടുപോയി കൊടുത്തു കേട്ടോ. അപ്പോൾ അതും പിന്നെ നുറുക്കും ബിസ്ക്കറ്റൊക്കെ കൂടിയിട്ട് ആളവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ച് രാത്രിക്ക് ചപ്പാത്തി ഉണ്ടാക്കാമെന്ന്. ഇതാ മുട്ടയൊക്കെ അവിടെ കിടന്ന് ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്. ഇത് കുഴച്ച് കുറച്ച് നേരം ഞാൻ മാറ്റി വെക്കും കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചും കൂടി കഴിഞ്ഞിട്ട് തന്നെയാണ് ഉണ്ടാക്കാൻ സ്റ്റാർട്ട് ചെയ്യുള്ളൂ. ചപ്പാത്തിക്ക് കുഴച്ചത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് മുട്ടക്കറിക്കുള്ള ഐറ്റംസൊക്കെ സെറ്റാക്കാം. ഞാൻ ഈ മസാല എടുത്ത് വെക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇത് ഞങ്ങൾ ഇന്നലെ ചിക്കനിലേക്ക് ആക്കിയ മസാല ബാക്കിയുള്ളതാണ് കേട്ടോ. അപ്പം ഞാനത് മുട്ടക്കറിക്ക് കൊടുക്കാമല്ലോ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് പുറത്തേക്ക് എടുത്ത് വെച്ചതാണ്.
ചപ്പാത്തി ഉണ്ടാക്കാം, മുട്ടക്കറി ഉണ്ടാക്കുക.
ഒന്നുകൂടി.
മുട്ടക്കറി പിന്നെ ചപ്പാത്തി.
ആരാ ഉണ്ടാക്കണത്?
അമ്മ.
ഞാൻ ഇഷ്ടമാണ്. ധ്യാനിൻ്റെ ഫേവറേറ്റ് ആണോ? അയ്യോ.
അമ്മ തേക്കാ. സ്കൂളിൽ പോകണ്ട, സ്കൂളിൽ പോകണ്ട. യാത്രയൊന്നുമില്ല, ഇന്ന് യാത്ര സ്കൂളുണ്ട്.
ഞാനപ്പോൾ അടുക്കളയിൽ പണിയെടുക്കുമ്പോൾ എനിക്കൊരു പേടിയാണ്. ഹാളിൽ വാലൊക്കെ അടച്ചിട്ടൊക്കെ തന്നെയാണ് അവനെ TV കാണാൻ ഇരുത്തിയിട്ടുണ്ടാവുക. എന്നാലും ഒരു പേടിയാണ് അടുക്കളയിൽ ഇങ്ങനെ നിന്ന് പണിയെടുക്കുന്ന സമയത്ത്. അപ്പോൾ ധ്യാനോട്ട് എൻ്റെ അടുത്തേക്ക് വന്നിട്ട് ഇങ്ങനെ വരും. ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് അമ്മ എന്താ ചെയ്യണത് കണ്ടില്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്നിങ്ങനെ നോക്കും. അതേപോലെ വന്ന് ഉമ്മയൊക്കെ തന്ന് ഓരോന്ന് വർത്താനമൊക്കെ പറയുകയാണ്.
കേട്ടോ.
ആ എടുത്തോ. ആ ആക്കിക്കോ.
കണ്ട
ആ കണ്ട്, എല്ലാം കണ്ട്.
എന്താ കാണുന്നത്?
അമ്മയുടെ ഉടുപ്പും അമ്മയുടെ തക്കാളി എല്ലാ സാധനങ്ങളും കണ്ട്.
പിന്നെ അതാ കണ്ണേട്ടൻ വന്നു കേട്ടോ. കണ്ണേട്ടൻ വന്നപ്പോൾ ഞാൻ അവിടുന്ന് കയറുമ്പോഴേ ഞാൻ കണ്ണേട്ടനോട് പറയണത്, ഇവിടെ വീഡിയോ എടുത്ത ഒരാളില്ല, നിങ്ങൾ വീഡിയോ എടുത്തിട്ട് കുറേ ഞാൻ കുക്കിങ്ങൊക്കെ ചെയ്തിട്ട് ഒന്ന് വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞപ്പോൾ ആൾ വീഡിയോ എടുക്കാൻ വന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ക്യാമറമാൻ കണ്ണേട്ടനാണ്. അപ്പോൾ ഞാൻ എല്ലാം അരിഞ്ഞ് എല്ലാം സെറ്റാക്കി വെച്ചതാണ് കേട്ടോ ഈ കണ്ണേട്ടൻ വീഡിയോ എടുത്ത് കാണിക്കണത്. പിന്നെ ഇനി സമയം കളയാണ്ട് മുട്ടക്കറി ഉണ്ടാക്കുക തന്നെയാണ് കേട്ടോ. പാത്രം വെച്ചു, അതേപോലെ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് കണ്ണേട്ടൻ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ അതിന് ഞാൻ മറുപടി പറയുന്നുണ്ട്. എനിക്ക് അങ്ങനെ കേട്ടോ, കണ്ണേട്ടൻ അടുക്കളയിൽ വന്ന് നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമല്ലോ എന്നൊക്കെ വർത്തമാനം പറഞ്ഞ് നിന്നാൽ നമ്മൾ പണി പെട്ടെന്ന് കഴിയണത് അറിയില്ല. അപ്പോൾ ഞാൻ സവാളയൊക്കെ ഇട്ട് പിന്നെ എന്തൊക്കെയോ ഞങ്ങൾ നിന്ന് പറയുന്നുണ്ട് കേട്ടോ. ധ്യാനൂട്ടന് പിന്നെ ചപ്പാത്തി ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കുറേ വട്ടം വന്ന് ചോദിക്കും, ചപ്പാത്തി ആയോ ചപ്പാത്തി ആയോ എന്ന്. അങ്ങനെ വന്ന സമയത്ത് ഇല്ലടാ ആയിട്ടില്ല. അപ്പം നന്നാക്കി മുട്ട കാണണം പറഞ്ഞപ്പോൾ മുട്ട എടുത്ത് കാണിച്ചു കൊടുക്കുക കേട്ടോ.
അപ്പൊ ഇന്നത്തെ സ്പെഷ്യൽ മുട്ടക്കറിയാണ്. ധ്യാനോട്ട് ഇന്നലെ പറഞ്ഞതാണ് കേട്ടോ എന്നോട് മുട്ടക്കറിയും ചപ്പാത്തി ഉണ്ടാക്കാൻ. പക്ഷെ ഇന്നലെ ചോറ് അധികമുള്ള കാരണം നിങ്ങളിങ്ങനെ നിൽക്കുമ്പോൾ നിഴലടിക്കുന്നുണ്ടോ? അപ്പൊ ഇന്നലെ ചോറ് അധികം ഉണ്ടായിരുന്നു, പിന്നെ നമ്മൾ രാവിലെ വെച്ച കറി അധികം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ ചപ്പാത്തി ഉണ്ടാക്കിയ പിന്നെ ഒക്കെ വേസ്റ്റ് ആവും. അപ്പൊ അത് കാരണം, അതായത് ചോറ് വേസ്റ്റ് ആവും. അപ്പൊ അത് കാരണം എന്താ ചെയ്ത് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ വിചാരിച്ചു. ധ്യാനം താഴെ നിൽക്കണ്ട കേട്ടോ.
തല അവിടെ പോയി മുട്ടും. എന്നിട്ട് ഈ പറഞ്ഞിട്ട് കാര്യം.
ധ്യാനോട്ട ഇന്ന് എത്ര വട്ട ഇതായോ ആയോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ മുറിക്കുമ്പോ തൊട്ട് തുടങ്ങിയതാണ്. ഇതായോ ആയോ ചോദിച്ചിട്ട് നടക്കണം.
അമ്മ
നമ്മളിങ്ങനെ വീഡിയോ എടുത്തിട്ട് കുറേ ഇല്ല കാരണം കേട്ടോ കുക്കിങ്ങിന്റെ. ഞാൻ ഒരു ഐറ്റം ഉണ്ടാക്കാൻ വിചാരിച്ചിട്ടുണ്ട്, മുട്ട വെച്ചിട്ട് തന്നെയാണ്. ധ്യാനോട്ടം വരുമ്പോ ഒരു സ്നാക്സ്. പക്ഷെ വീഡിയോ എടുക്കാൻ ആരും ഇല്ല, അതാ പ്രശ്നം.
അമ്മ അച്ഛനില്ല.
ഇപ്പൊ അച്ഛനുണ്ട്.
നീ എടുത്തു കൊടുത്താ
ശരി.
അപ്പൊ എന്നോട് പറയാറുണ്ട് കേട്ടോ, അപ്പൊ എടുത്തരാന്നൊക്കെ പറയാറുണ്ട്. സവാളയൊക്കെ ഇട്ടു, സവാള ഇട്ട് ഉപ്പ് ഇട്ടു.
ആ
അതിനുശേഷം നമ്മളിതാ മഞ്ഞപ്പൊടി ഇട്ടു.
ആ
ഞാനിട്ട് ആ ആന്ന് പറയണ്ട അപ്പുറത്ത് നിന്നിട്ട് അവനും കൂടി അനക്ക് പഠിക്കണം മുട്ടക്കറി എങ്ങനെ ഉണ്ടാക്കണ്ടെന്ന് വേണ്ടേ? പഠിച്ചടാ.
കഴിക്കാൻ പഠിച്ചാൽ മതിയില്ലേ?
പിന്നെ പിന്നെ അതാ നമ്മളിനി അടുത്തത് ഉള്ളി ഇഞ്ചി കുറച്ച് നമ്മൾ ആക്കി വെച്ചത് ഇപ്പുറത്തേക്ക് ഇടുക.
എടുക്കാനും വീഡിയോ എടുക്കാനൊന്നും പറ്റില്ല.
അല്ല, ഞാൻ നമ്മള് മുട്ടക്കറി ഉണ്ടാക്കണത് മുന്നേ ഈ വീഡിയോ ചെയ്തിട്ടില്ലേ? ഇല്ല ഇല്ല തോന്നുന്നില്ലേ?
ഓർമ്മയില്ലല്ലേ?
എടുത്തിട്ടുണ്ട്.
എന്താ?
ഞാനൊട്ടിപ്പോ ഒരു കാര്യം പറഞ്ഞു കേട്ടാ. എന്താ?
അച്ഛൻ എന്നും പോകുമ്പോ അച്ഛൻ എന്നും പോവാ, ജിമ്മിലേക്ക് പോവാറ്, എന്നും യാത്ര ഇങ്ങനെ പോവാറുണ്ട്.
അച്ഛനെന്നും പണി മാറ്റി വന്നത് തന്നെയാ പണി, എന്നും ജിമ്മിലേക്ക് പുറത്ത് പോവാറുണ്ട് എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ സവാള ഒന്നുകൂടി ആവട്ടെ, അതിന് ആ സമയം കൊണ്ട് നമുക്ക് മുട്ടയുടെ തോട് കളയാം. അപ്പൊ ഞാനിത് രണ്ടും ചെയ്തിട്ട് വരാം. ഇതൊന്ന് ആവട്ടെ, ഇതൊന്ന് തോടും കളയട്ടെ.
അവനെ കാര്യം പറയാൻ പറ്റും.
ആ ശരി. ധ്യാനുവിന് എന്തോ പറയാനുണ്ട്.
അച്ഛമ്മല്ലേ എനിക്ക് നാരങ്ങ മുട്ടായി തന്നു. നാരങ്ങ മുട്ടായി എന്റെ വായിൽ ഇവിടെ ഉണ്ട്.
ധ്യാനൂട്ടന് മുട്ടയുടെ തോടൊക്കെ കളയാൻ നല്ല ഇഷ്ടമാണ്. അപ്പം ഞാൻ തോട് കളയുന്ന കണ്ടപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഞാനും കളയാ പറഞ്ഞിട്ട് അങ്ങനെ വന്നിട്ട് ആൾ ചെയ്യുക കേട്ടോ. ഇതെന്നല്ല, ഞാനിപ്പോൾ എന്തെങ്കിലുമൊക്കെ ചെയ്യേണ്ടിച്ചെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും. ചിലപ്പോൾ പറയും അമ്മേനെ ഞാൻ സഹായിക്കാം പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ഇപ്പോൾ ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ ഓരോന്നൊക്കെ. ഇമ്മക്കതൊക്കെ കാണുമ്പോഴേ ഈശ്വര ഇവ എത്രയ്ക്ക് വലുതായി, എത്ര പെട്ടെന്ന് അത്ര വലുതായി അങ്ങനെയൊക്കെ തോന്നും കേട്ടോ എനിക്ക്. പിന്നെ ഞാൻ എന്താ തക്കാളിയാണ് കേട്ടോ ഇടണത്. അപ്പോൾ മുട്ടക്കറി ഉണ്ടാക്കണതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, എന്നാലും കുറച്ച് കുറച്ചൊക്കെ എടുത്താണ് കേട്ടോ ഇപ്പോൾ കാണിക്കണത്. ഇപ്പോൾ ഗരം മസാലയാണ് ഇടുന്നത്. അത് കഴിഞ്ഞിട്ട് മല്ലിയില, പിന്നെ വേപ്പിൻ്റെ ഇല, പിന്നെ ഇപ്പോൾ ഈ മസാല ഞാൻ നേരത്തെ പറഞ്ഞു, കഴിഞ്ഞ ദിവസം ചിക്കനൊക്കെ എടുത്തിട്ട് അത്ര വേണ്ടാന്ന് തോന്നിയപ്പോൾ ഞങ്ങൾ കുറച്ച് മാറ്റി വെച്ചതാണ്. അപ്പോൾ അത് മുട്ടക്കറിക്ക് എടുക്കാമല്ലോ വിചാരിച്ചു. ഇനി ബാക്കി പൊടികളൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഈ മസാലയുടെ പൊടികളുടെ അനുസരിച്ചിട്ടാണ് ബാക്കി ഇടുന്നത്. ഇപ്പോൾ മല്ലിപ്പൊടിയാണ് ഇടുന്നത്. പിന്നെ കുറച്ച് ചിക്കൻ മസാല ഇട്ടു കേട്ടോ. ഞാൻ കുറച്ച് തന്നെ ഇട്ടത്, കാരണം മസാലയിലുള്ള കാരണം ഞാൻ വളരെ കുറച്ച് തന്നെ ഇട്ടത്. പിന്നെ ഗരം മസാല കുറച്ചും കൂടി ഇടണം തോന്നിയപ്പോൾ അതിട്ടു. പിന്നെ അതാ മുളകും പൊടി ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞാൻ മിക്സ് ചെയ്യണ സമയത്ത് എനിക്ക് അടി പിടിക്കണ പോലെ തോന്നിയപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതാണ് കേട്ടോ. പിന്നെ ഞാനിത് നന്നായി ഇളക്കുകയാണ്, അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ പച്ചമണമൊക്കെ പോയപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചു. പിന്നെ ഇതാ വെള്ളം ഒഴിച്ചിട്ട് നന്നായി മിക്സ് ചെയ്തു കേട്ടോ ഞാൻ. അപ്പോഴേക്കും ഇതാ ധ്യാനു വന്നിട്ട് ധ്യാനു കണ്ണേട്ടനോട് കാര്യമായിട്ട് സ്കൂളത്തെ വിശേഷങ്ങൾ പറയാണ് കേട്ടോ. മൈക്ക് അപ്പോൾ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണം അവൻ്റെ ആ വർത്താനം കൂടുതൽ കേൾക്കാണ്ടായിരുന്നില്ല. അപ്പോൾ അത് കാരണമാണ് ഞാനിവിടെ വോയിസ് കൊടുക്കാൻ വിചാരിച്ചത്. പിന്നെ മുട്ടക്കറി ഇത്തിരി ചാറ് കൊടുക്കാനായിട്ട് ആക്കിയിടത്, കാരണം എനിക്കും കണ്ണേട്ടനൊക്കെ എന്ത് ഫുഡ് കഴിക്കുകയാണെങ്കിലും ചാറൊക്കെ ഇത്തിരി തോനെ വേണം. അപ്പോൾ അങ്ങനെയാണ് ആക്കിയിട്ടുള്ളത്. കറിയൊക്കെ തിളച്ച് വന്നപ്പോൾ ഞാൻ മുട്ടയൊക്കെ ഇടുകയാണ് കേട്ടോ. മുട്ട ഇട്ടതിന് ശേഷം നന്നായി ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ടേസ്റ്റ് നോക്കിയപ്പോൾ ഉപ്പ് ഇത്തിരി കുറവുള്ള പോലെ തോന്നി. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അവസാനമായിട്ട് നമ്മളിതാ കുറച്ച് മല്ലിയില ഇടുകയാണ്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു. അങ്ങനെ നമ്മുടെ കറി സെറ്റായി. കുറച്ച് ചപ്പാത്തി ആദ്യം ആയപ്പോൾ അങ്ങനെ കണ്ണേട്ടൻ ധ്യാനുവിന് കൊടുക്കാൻ പറഞ്ഞിട്ട് അങ്ങനെ കൊടുക്കുക കേട്ടോ. അപ്പുറത്ത് എനിക്ക് മടക്കി വെക്കാനുള്ള തുണി കേട്ടോ. റൂമൊന്നും ഒതുക്കിയിട്ടില്ല. ഈ ചപ്പാത്തിയും കറിക്കും വേണ്ടി നിന്നപ്പോൾ റൂമൊന്നും ഒതുക്കിയിട്ടില്ല. അപ്പോൾ ഞാൻ ആ ചപ്പാത്തി പരത്തണതിൻ്റെ ഇടയിൽ വന്നിട്ട് വീഡിയോ എടുത്താട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ കണ്ണേട്ടന് കൊടുത്തു കേട്ടോ. ഞാനും കണ്ണേട്ടനും ഒരുമിച്ച് തന്നെയാണ് മിക്കതും ഇരുന്ന് ഫുഡ് കഴിക്കുക. പക്ഷേ ഇന്നിപ്പോൾ എനിക്ക് റൂമൊന്ന് വൃത്തിയാക്കാണ്ട്, പിന്നെ അതേപോലെ കുളിക്കാണ്ട്, അത് രണ്ടും കഴിഞ്ഞിട്ട് ഇന്ന് ഫുഡ് കഴിക്കണുള്ളൂ വിചാരിച്ചു. അപ്പോൾ ഞാൻ ആദ്യം തന്നെ കണ്ണേട്ടന് കഴിക്കാൻ കൊടുത്തു. ഇതൊക്കെ എനിക്ക് ഒതുക്കി വെക്കാനുള്ളതാണ് കേട്ടോ. എല്ലാ ദിവസവും രാത്രി കിടക്കുമ്പോൾ ചെയ്യണതൊക്കെയാണ് കേട്ടോ ഇത്. റൂം നമ്മൾ രാത്രി തലേ ദിവസം രാത്രി എത്ര വൃത്തിയാക്കി കിടന്നാലും പിറ്റേ ദിവസം കിടക്കാൻ നേരമാകുമ്പോഴേക്കും അമ്പ അലങ്കോലമായിട്ട് കിടക്കുന്നുണ്ടാവും. അപ്പം എനിക്ക് പറ്റുന്ന എല്ലാ ദിവസങ്ങളും ഞാൻ ഇതേപോലെ ഒതുക്കി, നമ്മുടെ വീഡിയോസൊക്കെ മുന്നേ കണ്ടിട്ടുള്ളവർക്കറിയാം ഞാൻ ഡെയിലി ചെയ്യണ പരിപാടികളൊക്കെ തന്നെയാണിത്. അതേപോലെ മുടി മേലേക്ക് കെട്ടി വെച്ചിട്ട് കുളിക്കാൻ പോകണം, അങ്ങനത്തെ എല്ലാ പരിപാടിയും ഡെയിലി നമ്മൾ മുന്നേ ചെയ്തു തരുന്ന പോലെ തന്നെ. ധ്യാനുവിൻ്റെ ഫുഡ് അടി കഴിഞ്ഞപ്പോൾ മെല്ലെ കട്ടിലേക്ക് വരുന്നുണ്ട്, ഉറക്കം വരുന്നുണ്ട് കേട്ടോ. അപ്പം എൻ്റെ അച്ഛൻ കുളി കഴിഞ്ഞിട്ടില്ല, റൂമൊക്കെ ഒതുക്കി ഞാൻ മുടി കെട്ടിയിട്ട് അങ്ങനെ കുളിക്കാൻ പോകാൻ നിൽക്കുക. കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഞാനങ്ങനെ റൂമിലേക്ക് എത്തിയപ്പോഴും ധ്യാനം ഉറങ്ങിയിട്ടില്ല കേട്ടോ. ധ്യാനിന് ഞാൻ വന്നാലേ ഉറങ്ങുള്ളൂ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുക. ഞാനാച്ചാൽ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്കാച്ചെങ്കിൽ ആ സമയം എനിക്ക് നല്ല വിശപ്പായി. ഞാൻ എന്നിട്ട് ഫുഡ് കഴിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അവനെ ഒരു സൈഡാക്കിയേക്കുമായിരുന്നു. അപ്പോൾ ആ ശരി എന്നൊക്കെ പറഞ്ഞിട്ട് അടുത്ത് നിന്നിട്ട് ചിരിക്കണൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കിയ ഫുഡ് എനിക്കിഷ്ടമായി കേട്ടോ. മുട്ടക്കറി നന്നായിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ടാക്കണ സമയത്ത് എനിക്ക് ഡൗട്ടായിരുന്നു, കാരണം ഞാൻ എന്തൊക്കെ ഇട്ട് വീഡിയോ എടുക്കല്ലേ, അപ്പോൾ ആകെ തപ്പിപ്പിടുത്തം കാര്യങ്ങളും ഉണ്ടായിരുന്നു. പക്ഷേ കഴിച്ചപ്പോൾ എനിക്ക് പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല, നന്നായിട്ടുണ്ടായിരുന്നു, എനിക്കിഷ്ടമായി. പിന്നെ കണ്ണേട്ടൻ പുറത്തിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങോട്ട് വന്നു. എന്നിട്ട് കണ്ണേട്ടൻ വീഡിയോ എടുത്ത് തരാം, നീ കഴിക്കണത് വേണമെങ്കിൽ ഞാൻ വീഡിയോ എടുക്കാം പറഞ്ഞിട്ട് അങ്ങനെ 2-3 വീഡിയോ കണ്ണേട്ടൻ എടുത്താട്ടോ. പിന്നെ കുറേ കഴിഞ്ഞപ്പോൾ ധ്യാനൂട്ടൻ നല്ല ഉറക്കമായിട്ടോ. അവൻ ഫുഡൊക്കെ കഴിച്ചിട്ട് അവന് ഇഷ്ടമായി, ചപ്പാത്തി മുട്ടക്കറിയൊക്കെ അവനും ഇഷ്ടമായി. അവൻ അങ്ങനെ സുഖമായിട്ട് ഉറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇനിയിപ്പോൾ ഞങ്ങൾ ഉറങ്ങാൻ പോവുകയാണ്. അപ്പോൾ ഇന്നത്തെ കുറച്ച് നേരത്തെ വിശേഷങ്ങളാണ്, ഉച്ച തൊട്ടിട്ട് രാത്രി കിടക്കുന്ന വരെയുള്ള ഞങ്ങളുടെ കുറച്ച് വിശേഷങ്ങളാണ്. അപ്പം ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവും വിചാരിക്കുന്നു. അടുത്ത നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.